ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്വാളക്കറിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: വലിയ ഉള്ളി, ചെറിയൊരു വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പെരിഞ്ജീരകം, കറിവേപ്പില, പുളിവെള്ളം, മീൻ. പിന്നെ നമ്മളൊരു മൺചട്ടി ഗ്യാസിലേക്ക് വെക്കുക. ചട്ടി ചൂടായി അതിന് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം 1/4 ടീസ്പൂണ് ഉലുവട.
ഉലുവ പൊട്ടിയതിന് ശേഷം പെരുംജീരകം, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇവ ചേർത്ത് ഇളക്കുക.
ഇനി വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. വലിയ ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ നമുക്ക് ഇത്തിരി ഉപ്പ് ഇതിലേക്ക് ഇടാം. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ചേർക്കാം. നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. 2 ടീസ്പൂണ് മുളക് പൊടി, 3 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അടുത്തത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എല്ലാതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ചേർക്കാം. ആവശ്യമായ വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. അതിലേശം ഉപ്പിട്ടത് കൊണ്ട് നമുക്ക് നോക്കിയതിന് ശേഷം ഇടാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. അതിനുശേഷം മീനിട്ട് കൊടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നല്ല തിള വന്നാണ്. നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഒന്ന് കയ്യിൽ കൊണ്ട് വല്ല ഒന്ന് ഇനി നമുക്കിതിന്റെ മേലെ തക്കാളി ആഡ് ചെയ്യാം. ശേഷം കറിവേപ്പിലയും കൂടെ മേലെ ഇടാം. ഇനി മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ നമുക്ക് കറി ആവുമ്പോഴേക്കും നമുക്ക് നമ്മളെ ബീട്രൂട്ട് തോരൻ ശരിയാക്കാം. ചേട്ടായി, ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ബീട്രൂട്ട് ഇതിലേക്ക് ചേർക്കാം. കൂടെ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യമായ ഉപ്പ് ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഒരു 2 വെളുത്തുള്ളി ചതച്ചിടാം. നമ്മൾ കറി ഇവിടെ തിളച്ചിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കാം. ഉപ്പുണ്ടാകുന്നൊക്കെ ചെക്ക് ചെയ്യാം. ഒന്ന് ഇത് അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് ഉപ്പേരി ഒന്ന് തുറന്ന് നോക്കാം. റെഡി ആയിരിക്കണം. ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂണ് സുർക്ക ഒഴിച്ചു കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. റെഡിയായി. അപ്പം നമ്മൾ meen kari റെഡിയാന്ന് നോക്കാം. meen kari റെഡി ആയിരിക്കണേ. അതിലേക്ക് നമുക്ക് ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ശേഷം കറിവേപ്പില അതിന്റെ മേലെ ഇട്ട് കൊടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്യാം.